ഹലോ ചങ്ങന്മാരെ, അപ്പോൾ വീടിൻ്റെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞു. വയറൊക്കെ വലിച്ചിരുന്നു, വയറിങ് കഴിഞ്ഞ് അതിൻ്റെ വയറൊക്കെ വലിച്ചു. ഇപ്പോൾ സ്വിച്ച് ഫിറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ ചെറിയൊരു കംപ്ലൈൻറ്റ്. കാരണം വെച്ചാൽ നമ്മൾ ഈ വീടിന് ഉപയോഗിച്ച സാധനങ്ങളൊക്കെ ഒറിജിനൽ സാധനങ്ങളാണ്, നല്ല സാധനം ആവണമെന്ന് നിർബന്ധമുണ്ട് എനിക്ക്. അതുകൊണ്ട് തന്നെ പോളി ക്യാബിൻ്റെ കേബിളാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അതാണ് നല്ല കേബിൾ. ഇപ്പോൾ കേരളത്തിൽ നല്ല കേബിൾ അതാണെന്ന് നമ്മുടെ ഇലക്ട്രീഷ്യൻ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ആ ഒരു വയറാണ് ഈ വീടിന് മൊത്തം ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നീടൊരു പ്രശ്നം വരാൻ പാടില്ല എന്നുള്ളതാണ്. കേരളത്തിൽ നല്ല നമ്പർ 1 ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന കേബിളാണ് നമ്മൾ ഇടാൻ ശ്രമിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇട്ട സമയത്ത് ഇപ്പോൾ ഇന്നലെ ഇപ്പോൾ ഇലക്ട്രീഷ്യൻ വന്ന് സ്വിച്ചൊക്കെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ ആ ഒരു ഷീൽഡ് ഒഴിവാക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ കോപ്പർ ചെമ്പ് നിറാണല്ലോ നമ്മൾ കാണേണ്ടത് വയറിൻ്റെ ഉള്ളിൽ. പക്ഷേ ഇവിടെ ഇട്ടിട്ടുള്ള ഒരുപാട് കേബിളിൻ്റെ ഉള്ളിൽ കരിഞ്ഞ കേബിളാണ് വന്നിട്ടുള്ളത്, കറുത്ത കേബിൾ. അപ്പോൾ അത് അവർ വാങ്ങിച്ച കടയ്ക്ക് വിളിക്കാൻ പറഞ്ഞു. ആ കടയിൽ നിന്ന് അവർ കമ്പനിക്ക് വിളിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ എറുമ്പ് കടിച്ചാലും അതുപോലെ തന്നെ വെള്ളം തട്ടിക്കഴിഞ്ഞാലും അതിന് ഗ്യാരണ്ടി ഇല്ലെന്നാണ്. ഇപ്പോൾ ഇവരിവിടെ ഇത് ചെയ്ത് പോയിട്ട് കോപ്പർ പുറത്തേക്ക് കാണാതെ കട്ട് ചെയ്തിട്ട് അതിന് ഇൻസുലേഷൻ ചിറ്റിയിട്ടാണ് ഇലക്ട്രീഷ്യന്മാർ കാർട്ടൂണിൻ്റെ കഷ്ടം വെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തിട്ടാണ് അവർ പോയിട്ടുള്ളത്. അപ്പോൾ ഈ സാധനം എന്തുകൊണ്ട് കറുത്ത്? കാരണം ഒരുപാട് വയറുകൾ ഇതിനുള്ളിൽ നിന്ന് പുറത്ത് ചാടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വയറുകൾ പുറത്ത് ചാടി നിൽക്കുന്നുണ്ടെങ്കിലും അതിന്ന് ഒരു കേബിളും അല്ലെങ്കിൽ ഒന്നിനുള്ളിൽ ഒന്ന് വേറുള്ളതിന് ഓരോ കേബിളിന് മാത്രമാണ് ഈ ഒരു കറുപ്പ് നിറം വന്നിട്ടുള്ളത്. അപ്പം ഞങ്ങൾ കൂടുതൽ ഷൗട്ട് ചെയ്ത് അവർക്ക് വിളിച്ചപ്പോൾ അവർ പറഞ്ഞതെന്താ വെച്ചാൽ അത് നല്ല കോപ്പറിൻ്റെ നിറം അങ്ങനെ ആയിരിക്കും. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ കണ്ടില്ല നല്ല കോപ്പറിന് കറുത്ത നിറമായി കയറുന്നത്. അത് കെമിക്കൽ ചേർക്കാത്തതുകൊണ്ടാണ് കോപ്പർ ചെമ്പ് നിറം ആവാത്തെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ഈ ഒരു ചെമ്പ് നിറമുള്ളത് മാത്രം മതി, കരിഞ്ഞ കേബിൾ എനിക്ക് വേണ്ട. അവർ നിങ്ങൾ വന്ന് വാങ്ങി മാറ്റി തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താവുമെന്ന് അറിയില്ല, ചിലപ്പോൾ അവിടുന്ന് ആൾ വരും നോക്കും, ഞാൻ കാണിച്ചു തരാം എന്താ സംഭവിച്ചിട്ടുള്ളതെന്ന്. വരും നിറമായിട്ടാണ് ആ ഒരു വയറിനുള്ളിൽ കാണുന്നത്. നമ്മൾ സാധാരണ ഇപ്പോൾ കരിഞ്ഞ വയറ് ഞാനൊന്നും ഇപ്പോൾ ഞാൻ എൻ്റെ വീടാണല്ലോ, അപ്പോൾ ഞാൻ ഈ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ നിന്നോട് മാത്രമാണ് എനിക്ക് കാണാൻ പറ്റിയത്. അവരപ്പോൾ നമ്മളെ ടെക്നീഷ്യന്മാരെ കൂടെ നിന്നില്ല എന്നുണ്ടെങ്കിൽ അവരത് ഫിറ്റ് ചെയ്ത് പോകും. പിന്നീട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നിട്ട് ഇത് സ്വിച്ച് മാറ്റാനോ അല്ലെങ്കിൽ വയറിനെന്തെങ്കിലും ലൂസ് കോണ്ടാക്റ്റ് ഉണ്ടെങ്കിൽ അയച്ചു നോക്കുമ്പോൾ ഈ സംഭവം കറുത്ത് കാണുന്ന സമയത്ത് അവരെന്താ പറയുക, ഇത് ലോഡ് കൂടിയിട്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ നമുക്കത് സമ്മതിക്കേണ്ടി വരും. ഇപ്പോൾ ഇവിടെ കറണ്ടും കൊടുത്തിട്ടില്ല, സ്വിച്ച് ഫിറ്റിങ് മാത്രമേ നടക്കുന്നുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമ്മൾ കണ്ടുപിടിച്ചുകൊണ്ട് ഈ ഒരു സംഭവം കണ്ടു. അപ്പോൾ ഇലക്ട്രീഷ്യൻ പറഞ്ഞ അവൻ ഇത്രയും കാലം പണിയെടുത്തിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു അനുഭവം എന്നാണ് പറഞ്ഞിട്ടോ. അപ്പോൾ നമുക്ക് കാണിച്ചു കൊടുക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ്ടോ പോളി ക്യാബ്, നല്ല കേബിൾ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളിത് ഈ സാധനം മൊത്തം ഈ നമ്മളെ വീടിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പൊ ഈ മുകളിലുള്ള ഭാഗമൊന്നും ഞങ്ങൾ നോക്കിയിട്ടില്ല, മേലത്തെ അപ്സ്റ്റെയറിന്റെ ഒന്നും ഞങ്ങൾ ചെക്ക് ചെയ്തിട്ടില്ല, അടി മാത്രമാണ് നോക്കിയിട്ടുള്ളത്. അടി നോക്കിയപ്പോൾ ഏകദേശം ബെഡ്റൂം, രണ്ട് ബെഡ്റൂമിലും ഡൈനിങ് ഹാളിലും എല്ലാ സ്ഥലത്തും ഈ ഒരു കേബിൾ കാണാൻ പറ്റിയിട്ടുണ്ട്. കാരണം നല്ല ദേഷ്യമുണ്ട്, കാരണം നല്ല ക്വാളിറ്റി സാധനമാണ് ഞങ്ങളിവിടെ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിനിങ്ങനെ കംപ്ലൈന്റ് വരുമ്പോൾ പിന്നെ അത് മാത്രമല്ല, അവർ പറഞ്ഞ ഡയലോഗ് എന്താ വെച്ചാൽ സാധാരണ ഇങ്ങനത്തെ ഗതിയിൽ മാറ്റി കൊടുക്കില്ല എന്നാ പറഞ്ഞത്. അത് വെള്ളം തട്ടി ഈർപ്പം തട്ടിയിട്ടാണ് അങ്ങനെ വരാറുള്ളത്. ഈർപ്പം തട്ടുകയാണെങ്കിൽ ഇതിലിപ്പോ എത്ര കേബിളുണ്ട് ഇതാണ്ടോ, ഇതിൽ എത്ര പോലെ കേബിളുണ്ട്. ഇതൊക്കെ ഇതാണ്ടോ, ഇത് ചെമ്പ് നിറാണ്, ഇതിന് കുഴപ്പമില്ല. ഇതൊക്കെ കറക്കണ്ടേ, ഇതിനുള്ളിൽ വെള്ളം കയറിക്കുന്നുണ്ടോ. ഇതാണ് ഇപ്പോൾ കറുത്തുള്ളത്, കരിഞ്ഞ നിറം. നമ്മൾ സാധാരണ ലോഡ് കൂടി കരിയുന്ന പോലെയാണ് ഇപ്പോൾ ഇത് ഈ ഒരു സംഭവം നമുക്ക് കാണാൻ പറ്റിയുള്ളത് കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാത്ത പോളി ക്യാബ് മറക്കണ്ട, എല്ലാവർക്കും ഒന്ന് അതൊന്ന് വിലയിരുത്തുന്നത് നന്നാവും. നാട്ടുകാർ പറഞ്ഞു ഇതിപ്പോൾ ഇതിമൊന്ന് കട്ട് ചെയ്താണ്. ഇപ്പോൾ വെള്ളം തട്ടിയതാണെങ്കിൽ ഈ ഒരു ഭാഗം ഇത്ര ഭാഗമേ കറക്കുള്ളൂ, പക്ഷെ ഇത്ര ഭാഗം ഇത് മൊത്തം കറുത്തിട്ടുണ്ട് കണ്ടോ, ഇതൊക്കെ കറുത്ത് അതിൻ്റെ ഒരു ഭാഗമാണിത്. ഇപ്പം ഇതിമൊന്ന് കട്ട് ചെയ്താണ് കണ്ടോ, കരിഞ്ഞ കേബിള്. അപ്പോൾ കമ്പനി പറഞ്ഞതെന്ന് വെച്ചാൽ കെമിക്കൽ ചേരാത്തോണ്ടാണ് ഈ നിറം, ഈ ചെമ്പ് നിറം കാണുന്നത് കെമിക്കൽ കയറിയതുകൊണ്ടാണ്. അത് എനിക്ക് ആ പുതിയ അനുഭവമാണ്, എനിക്കറിയില്ല. ഓക്കെ, ഇനിയിപ്പോൾ ആ ഭാഗം കട്ട് ചെയ്യണം, അത് കട്ട് ചെയ്ത് നോക്കിയിട്ടില്ല. അതിൽ ഇപ്പൊ ഇതിലൊരു കറുപ്പ് കണ്ടു, അതുപോലെ തന്നെ ഇതൊക്കെ ഇവിടെ ഇതിലൊരു കറുപ്പ് കാണുന്നുണ്ടോ? ഇതാ ഇതൊരു കറുപ്പ്. അതുപോലെ തന്നെ വരും നമ്മ ഇവിടെ കറുത്തിട്ടുള്ളത്. നമ്മൾ ഇത്രയും വില കൊടുത്തിട്ട് നമുക്കിതെന്തിനാ എങ്ങനെ ചെയ്യേണ്ട ആവശ്യം നമുക്കൊരു ആവശ്യമില്ല. കാരണം നമ്മൾ നല്ല സാധനം നല്ല ക്വാളിറ്റി ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് അത് തന്നെയാണ് ചെയ്തത്. പോളി കേബിൾ ഒരിക്കലും മറക്കരുത്. അതുപോലെ തന്നെ ഇങ്ങനെ വരുമ്പോൾ ഇതൊക്കെ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ട് ഈ രണ്ട് കേബിളും കറുത്തിട്ടാണ്. അപ്പൊ സുഹൃത്തുക്കൾ, ഇതാണ് അവസ്ഥ. അപ്പോൾ പോളി കേബിൾ ഉപയോഗിക്കുന്ന ഓരോ വീട്ടുകാരും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ടെക്നീഷ്യൻ ഇപ്പൊ ഇലക്ട്രീഷ്യന്മാർക്ക് ഇതാണ് കൊടുത്തു കഴിഞ്ഞാൽ അവർ വയറ് വലിക്കും, അത് കഴിഞ്ഞിട്ട് തേപ്പൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവർ വന്നിട്ട് സ്വിച്ച് ബോർഡ് എല്ലാം ടൈലൊക്കെ വെച്ചതിന് ശേഷം സ്വിച്ച് ബോർഡ് ഫിറ്റ് ചെയ്യും. ആ സമയത്ത് നമ്മൾ കൂടെ നിൽക്കണം. കൂടെ നിന്നാൽ മാത്രമേ ഇങ്ങനത്തെ കംപ്ലൈന്റുകൾ ഇത് ഫിറ്റ് ചെയ്തപ്പോൾ ടെക്നീഷ്യന്മാർ എന്ത് ചെയ്യും, ഇത് ഒക്കെ കണക്ട് ചെയ്ത് പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ പാർട്ടിക്കാരായ നമുക്ക് ഇതിനുള്ളിൽ എന്താ സംഭവിച്ചിട്ടുള്ളതെന്ന് അറിയില്ല. കാരണം ഞാനിവിടെ ഉപയോഗിച്ചിരുന്ന സ്വിച്ച് വരെ ഗോൾഡ് മെഡലിന്റെ സ്വിച്ചാണ്, നല്ല സ്വിച്ചാണ് ഇതിലിട്ടിട്ടുള്ളത്. അതുകൊണ്ട് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾ ഇതുപോലെ ഒരു അനുഭവം, നിങ്ങൾക്ക് ഇതുപോലുള്ള അനുഭവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഓക്കെ, ഇത് ഇവരെ കമ്പനിയിൽ എത്തണം ഈ ഒരു സംഭവം ഇങ്ങനെ കറുത്തിട്ടുണ്ട് എന്നുള്ളത്. നമുക്കിത് മാറ്റി തരിക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. വെച്ചാൽ അഭിപ്രായമല്ല, എൻ്റെ ആവശ്യം ഇത് മാറ്റുക എന്നുള്ളതാണ്. നമുക്ക് കറുത്ത വയറ് വേണ്ട, ചെമ്പ് മതി. നമ്മൾ കുട്ടിക്കാലം മുതൽ കണ്ടുവരുന്നത് ചെമ്പ് കോപ്പർ കേബിളാണ്. ആ കോപ്പർ കേബിൾ മതി. ഓക്കെ, അപ്പോൾ നിങ്ങളൊക്കെ ആർക്കെങ്കിലും ഈ ഒരു അനുഭവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിന്റെ കമ്പനീൻ്റെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളും ഒന്ന് കമന്റ് ചെയ്യുക. കാരണം ഇത് കെമിക്കൽ കുറഞ്ഞതുകൊണ്ടാണോ അതോ കെമിക്കൽ ഇട്ട കേബിളാണ് കോപ്പർ നിറം വരുന്നതും ഇടാത്തതാണ് ബ്ലാക്ക് എന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ എനിക്ക് മൊത്തം കറുത്ത കേബിൾ മതി. നല്ല കേബിൾ, നല്ല കോപ്പറിന് കറുത്ത നിറയിക്കാരെന്നാണ് കമ്പനിയിൽ കടക്കാരോട് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ വീട് മൊത്തം നല്ലത് മതി, കറുപ്പ് മതി. അല്ലാന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ചെമ്പാക്കി തരാം. ഓക്കെ, അടുത്ത നല്ല വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.